ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പരീക്ഷ നടന്നിരുന്നു ക്ലർക്കിൻ്റെ. question code 79/2025 ആണ്. ഇനിയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും നോക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഇതിലെ കറണ്ട് അഫയേഴ്സും എല്ലാം നോക്കി പോകേണ്ടതാണ്. നമുക്ക് വേഗം ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് മാത്രം നോക്കിപ്പോകാം. റിലേറ്റഡ് ഫാക്ട്സ് ഞാൻ പിന്നീടിടാം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, സവർണ ജാഥയാണ്. 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ഡോക്ടർ DS Kothari കമ്മീഷനാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം 1917 ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആര്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജെയിംസ് ഓട്ടിസ് ആണ്. കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ് ആൻസർ, ചൈനീസ് വിപ്ലവം. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, അന്റോണിയോ ഗുട്ടറസ് ആണ്. തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാസ്കയാണ്. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം? ഓപ്ഷൻ എ ആണ് ആൻസർ, ലോക്തക് തടാകമാണ്. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ്? ഓപ്ഷൻ സി ആണ് ആൻസർ, പശ്ചിമവാതങ്ങളാണ്, വെസ്റ്റർലൈസ് ആണ്. പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത്? ആഗ്നേയ ശിലകളെയാണ് പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. കേരളത്തിൽ ചീന കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം? ഓപ്ഷൻ ഡി ആണ്, കുണ്ടറയാണ്. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം? മോക്ക ചുഴലിക്കാറ്റാണ് എന്ന് തോന്നുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ, യമൻ. ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നബാർഡ് നിലവിൽ വന്ന വർഷം 1982 ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധവള വിപ്ലവം എന്ന് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ധവള വിപ്ലവം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷീരോത്പാദനമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 14 ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ്, പ്രധാനമന്ത്രിയാണ് ആൻസർ. 1991 ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്?
ഇതിൽ ഉൾപ്പെടാത്തതായിട്ടുള്ളത് വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണറായിട്ട് നിയമിതനായത് ആരാണ്? ഇപ്പോഴത്തെ ഗവർണറിനെയാണ് ചോദിച്ചിട്ടുള്ളത്. സഞ്ജയ് മൽഹോത്രയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 2024-ൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69-ാമത് അംഗമായ രാജ്യം ഏത്? 69-ാമത് അംഗമായ രാജ്യം ഇസ്രായേലാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ 3 മാത്രം തെറ്റാണ്. ബാക്കി 1ഉം 2ഉം 4ഉം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. പഞ്ചായത്തി രാജ് ദിനം വരുന്നത് നമുക്കറിയാം ഏപ്രിൽ 24 ഇന്ത്യയിലെയാണ് ഏപ്രിൽ 24. നമ്മുടെ കേരളത്തിലെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഫെബ്രുവരി 19. ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന 3 ആർട്ടിക്കിളുകൾ ഏതെല്ലാം? ആർട്ടിക്കിൾ 19, 21, 14. ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. 14, 19, 21. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ഗവൺമെൻറ്റിൻ്റെ ശിഷ്ട അധികാരത്തിൽ പെടുത്താവുന്നത് ഏത്? സൈബർ നിയമങ്ങളെയാണ് ശിഷ്ട അധികാരത്തിൽ പെടുത്താവുന്നത്. റെസിഡ്യൂവൽ പവർ അതിൽ പെടുത്താവുന്നത് സൈബർ നിയമങ്ങളാണ്. ഇനി ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന ഏക ദളിത് വനിത? ഓപ്ഷൻ ബി ആണ് ആൻസർ. ദാക്ഷായണി വേലായുധനാണ്. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന 3 രീതികൾ ഏതെല്ലാമാണ്? 1ഉം 2ഉം 4ഉമാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഡി ഗുകേഷ് ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായിട്ട് നൽകണം? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വ്യക്തികൾ ഫീസില്ല അവർക്ക്. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രസ്താവന ശരിയാണ്. പിന്നെ മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന മാത്രമേ ഉള്ളൂ തെറ്റ്. അപ്പം 1ഉം 3ഉം മാത്രം എന്നുള്ള ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. 2021-ൽ നിലവിൽ വന്ന എത്രാമത്തെ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? എത്രാമത്തെയാണ്? 15-ാമത്തെ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായിട്ട് ലഭ്യമാക്കുന്നതിനായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? കെ സ്മാർട്ട് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കുമെന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? റിവറ്റ് പോപ്പർ സിദ്ധാന്തമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. HIV അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായിട്ട് വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻറ്റി റിട്രോവൈറൽ തെറാപ്പിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായിട്ട് സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതി ഉണർവാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് ഇതിൽ സ്റ്റാറ്റിനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഇതിൽ ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ എ ആണ്, ന്യൂട്രോഫിലും മോണോസൈറ്റും വരും. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം കരിമ്പുഴയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതിൽ ഒന്നും രണ്ടും സ്റ്റേറ്റ്മെൻറ്റ് വരും. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം, അതുപോലെ ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. അപ്പം ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? കറണ്ട് അഫെയർ ആണ്. ഓപ്ഷൻ സി ആണ്, പഹൽഗാം ആണ്. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം, സ്കാറ്ററിങ് സംഭവിക്കുന്ന പ്രകാശവർണ്ണം നീലയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിന് എതിരെയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഗുരുത്വാകർഷണ ബലമാണ്. ശബ്ദം പരമാവധി വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഖരം. അടുത്ത 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരെന്ത്? ഓപ്ഷൻ സി ആണ് ആൻസർ, S-400 Trump ആണ്. ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ pH മൂല്യം കുറയുകയാണ് ചെയ്യുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. അറ്റോമിക സംഖ്യ 20 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? എസ് ബ്ലോക്കിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് അമോണിയയുടെ തന്മാത്രാ ഭാരം 17 ആണെങ്കിൽ 34 ഗ്രാം അമോണിയ വാതകം STPയിൽ എത്ര വ്യാപ്തം എടുക്കും? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 44.8 ലിറ്ററാണ്. താഴെ പറയുന്നതിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, നൈട്രിക് ആസിഡ്. 2024 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. സോറി, രസതന്ത്രത്തിന് ഓപ്ഷൻ ബി ആണ് ആൻസർ, കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല അല്ലാത്തത്. അനുഷ്ഠാന കല, ഇതിൽ അനുഷ്ഠാന കലയല്ലാത്തത് മുടിയേറ്റാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? GV രാജയായിരുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ പി കുഞ്ഞനന്തൻ നായരാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് 55-ാമത്തെ ചോദ്യം. ഒരു എന്താണ് വരികൾ തന്നിട്ടുണ്ട്, ഒരു കവിതയുടെ വരികൾ തന്നിട്ടുണ്ട്. അതിൻ്റെ കർത്താവും കൃതിയുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് സുഗതകുമാരിയുടെ വരികളാണ്. കൃതി എനിക്ക് കറക്റ്റ് അറിയത്തില്ല. സി ഓർ ഡി ആണ് വരുന്നത്. അടുത്തത്, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. 77-ാമത് ക്യാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായികയാണ് പായൽ കപാഡിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. 2023 സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്ര സാത്വികത്തിൻ്റെ കർത്താവ് ആര്? ഓപ്ഷൻ എ ആണ് ആൻസർ, പ്രഭാ വർമ്മയാണ്. ഡാഷിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ. ഓപ്ഷൻ ബി ആണ് answer, utility software. HDMI പൂർണ്ണരൂപമാണ് ചോദിച്ചിട്ടുള്ളത്. Option C high definition multimedia interface എന്നാണ്. ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. ഓപ്ഷൻ എ ആണ്, GIF ആണ്. താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏത്? ഇവിടെ വെബ് ബ്രൗസർ അല്ലാത്തത് ഗൂഗിളാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം. ഓപ്ഷൻ ബി ആണ് ആൻസർ, 2 ഷെഡ്യൂളുകളാണുള്ളത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 എത്ര വകുപ്പുകളുണ്ട്? 107 വകുപ്പുകളാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഗാർഹിക പീഡന നിരോധന നിയമം പാസ്സാക്കിയത് എന്ന്? 2005 സെപ്റ്റംബർ 13 ആണ് ആൻസർ.
പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി, അത് ആൻസർ എനിക്കറിയത്തില്ല. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരിയിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. 2024-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മിഥുൻ ചക്രവർത്തിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം? 1993 ഒക്ടോബർ 12-നാണ്. അടുത്തത് മാത്സ് ക്വസ്റ്റ്യൻ ആണ്. ഒരു സമാന്തര ശ്രേണിയുടെ 12-ാം പദത്തിൻ്റെയും 22-ാം പദത്തിൻ്റെയും തുക 100 ആയാൽ ഈ ശ്രേണിയുടെ ആദ്യത്തെ 33 പദങ്ങളുടെ തുക? ഓപ്ഷൻ ബി ആണ് ആൻസർ, 1650 ആണ്. അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യൻ. ഞാൻ ആൻസർ പറഞ്ഞു പോകാം. 72-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 3. 73-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 186 രൂപ. അടുത്തത് 74-ാമത്തെ ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ 19, ഓപ്ഷൻ ബി ആണ്, 19 എന്നുള്ളതാണ്. 75-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് 220 സെൻറ്റിമീറ്റർ സ്ക്വയർ, ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിൽ ഓപ്ഷൻ സി 64 ആണ്. അത് 64 വരുന്നത് സ്ക്വയറും ക്യൂബുമാണല്ലോ. 8-ൻ്റെ സ്ക്വയറാണ് 64, അതുപോലെ 4-ൻ്റെ ക്യൂബാണ്. അങ്ങനെ വെച്ചിട്ടാണ് ആ ആൻസർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്തത് വിട്ടുപോയ സംഖ്യ കണ്ടെത്തുക. ഇതിൽ ഓപ്ഷൻ ഡി ആണ് വിട്ടുപോയ സംഖ്യ, 211 ആണ്. അടുത്തത് 78-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് 266, ഓപ്ഷൻ ബി ആണ് ആൻസർ, 266. അടുത്തത് 79-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ശനിയാണ്. 80-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി അമ്മാവൻ. അടുത്തത് 81, 81-ൻ്റെ ആൻസർ ഞാൻ പറയുകയാണ്, ഓപ്ഷൻ സി ഇൻ ആണ്. 82-ാമത്തെ ക്വസ്റ്റ്യൻ്റെ answer option D would have lived എന്നുള്ളതാണ്. 83 ഓപ്ഷൻ എ വൈലാണ്. 84-ൻ്റെ answer option B isn't he. 85, 85-ൻ്റെ answer option B ആണ്, the beggar requested them not to push him എന്നുള്ളതാണ്. 86-ൻ്റെ ആൻസർ ഏഷ്യ മൈനറാണ്, ഓപ്ഷൻ ബി ഏഷ്യ മൈനർ. 87 all of these, എല്ലാം ശരിയാണ്. അടുത്തത് 88-ൻ്റെ ആൻസർ വരുന്നത് option D in written form എന്നുള്ളതാണ്. അടുത്തത് 89, 89-ൻ്റെ ആൻസർ ഇൻജെന്യൂറ്റി, ഓപ്ഷൻ സി ആണ് ആൻസർ, ഇൻജെന്യൂറ്റി ആണ്. അടുത്തത് 90, 90-ൻ്റെ ആൻസർ SBQR, SPQR എന്നുള്ള സി ഓപ്ഷനാണ് ശരി. അത് വരുന്നത് if you do your work with dedication and honesty, people will know how hard you have tried. അടുത്തത് 91 മലയാളമാണ് പറയുന്നത്.
അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം തിരഞ്ഞെടുക്കുക, എടുത്തെഴുതുക. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് ശരിയായിട്ടുള്ള പദമാണ്. ഓപ്ഷൻ എ സ്വൈര്യമാണ് ശരി. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. അതിൽ ഓപ്ഷൻ ബി ആണ് ആൻസർ, അവിടം. കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥം എന്ത്? ഓപ്ഷൻ സി ആണ് ആൻസർ, തക്ക സമയത്ത് പ്രയോജനപ്പെടുക. പിരിച്ചെഴുതുക. വിണ്ടലം. വിണ്ടലം പിരിച്ചെഴുതുന്നത് വിൺ അധികം തലം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. ഇവിടെ കന്തരം, കന്തരം എന്നാൽ ഗുഹ എന്നാണ്. കന്താരം പേരാലാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. അടുത്തത് വിപരീതം എഴുതാനാണ്. ഉത്കർഷം. ഉത്കർഷം അപകർഷമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് 99-ന്റെ ആൻസർ വരുന്നത് ആരാമത്തിന്റെ പര്യായമാണ് എഴുതേണ്ടത്. 99-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി പൂന്തോട്ടം, ഉദ്യാനം. അയണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാള അർത്ഥം എടുത്തെഴുതുക. ഓപ്ഷൻ സി ആണ് ആൻസർ, വിപരീത അർത്ഥ പ്രയോഗം. അയണി എന്നാൽ വിപരീത അർത്ഥ പ്രയോഗം എന്നാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.